നിങ്ങളിൽ പലരും ഈ ന്യൂസ് അറിഞ്ഞു കാണും. ഞാനിത് അറിഞ്ഞത് marunadanamayali എന്ന ന്യൂസ് ചാനലിൽ നിന്നാണ്. ഞാനിത് പറയാൻ കാരണം ഈ ഒരു ന്യൂസ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസം മുന്നേ നടന്ന കാര്യമാണ്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, kottayam സ്വദേശിയായ shiny, നാൽപ്പത്തിമൂന്ന് വയസ്സാണുള്ളത്. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്തത് മകനാണ്, എറണാകുളത്ത് പഠിക്കുന്നു. പിന്നെയുള്ളത് രണ്ട് പെൺ കുഞ്ഞുങ്ങളാണ്. ഒരു കുട്ടിക്ക് പത്തും ഒരു കുട്ടിക്ക് പതിനൊന്നുമാണ് വയസ്സ്. ഒരു കുട്ടിയുടെ പേര് അലീന എന്നും മറ്റേ കുട്ടിയുടെ പേര് ഇവാന എന്നുമാണ്. അപ്പോൾ shiny ഇപ്പോ നിൽക്കുന്നത് ഷൈനിയുടെ സ്വന്തം വീട്ടിലാണ്. ജനിച്ചു വളർന്ന സ്വന്തം വീട്ടിലാണ് shiny നിൽക്കുന്നത്. ഒരു ദിവസം പുലർച്ചെ വീട്ടുകാരോട് പള്ളിയിൽ പോകുവാണ് എന്നും പറഞ്ഞ് മക്കളെയും കൂട്ടി shiny നേരെ പോയത് kottayam റെയിൽവേ ട്രാക്കിലേക്കാണ്. അമ്മ പള്ളിയിലേക്കല്ല പോകുന്നത്, അമ്മ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്ന് മക്കൾക്കും അറിയായിരുന്നു. മക്കളും യാതൊരു പരിഭവവും പരാതിയും പറയാതെ അമ്മയുടെ കൈയും പിടിച്ച് കൂടെ പോയി. ട്രെയിൻ വരുന്നത് കണ്ടിട്ടും മാറാതെ അമ്മയും മക്കളും കെട്ടിപ്പിടിച്ച് റെയിൽവേ ട്രാക്കിൽ നിന്നു. ജീവിതം എന്താണ് എന്നറിയില്ല, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള രണ്ട് കുരുന്നുകളെ, ആ പൊന്നോമനകളെയും കൊണ്ട് shiny എന്തിന് ഇങ്ങനെ ചെയ്തു? അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് shiny തൊടുപുഴ ചുങ്കത്തുള്ള നോബി കുര്യാക്കോസ് എന്ന വ്യക്തിയുടെ ഭാര്യയാണ്. ഷൈനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. Shiny B S C nursing complete ആക്കിയതാണ്. അതുപോലെ തന്നെ വിവാഹത്തിന് മുന്നേ ജോലിയും ചെയ്തിരുന്നു. അങ്ങനെ ഷൈനിയുടെ കല്യാണത്തിന് ശേഷം shiny ജോലിക്ക് പോയിട്ടില്ല. shiny ജോലിക്ക് പോയിട്ടില്ല എന്ന് പറയുന്നതാകില്ല ശരി. ഷൈനിയെ കെട്ടിച്ചു വിട്ട വീട്ടുകാർക്കും അതേപോലെ തന്നെ ഷൈനിയുടെ ഭർത്താവും അവരെ ജോലിക്ക് വിട്ടില്ല എന്ന് പറയുന്നതാകും ശരി. ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർ ഷൈനിയെ കണ്ടത് ഒരു ജോലിക്കാരിയായിട്ടാണ്. ഷൈനിയുടെ ഭർത്താവിന്റെ അച്ഛൻ പോലും ഷൈനിയെ വല്ലാത്ത രീതിയിൽ അവഹേളിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഷൈനിയുടെ വിവാഹ ജീവിതം ഇതുപോലെ തന്നെ പരിഹാസവും അവഗണനയും പീഡനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സന്തോഷം എന്താണ് എന്നറിയാത്ത ഒരവസ്ഥയിലൂടെയാണ് shiny ഓരോ ദിവസവും ആ വീട്ടിൽ തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അവസാനം shiny സഹികെട്ട് ക്ഷമ കെട്ട് ആ വീട്ടിൽ നിന്നും തന്റെ മക്കളെയും കൂട്ടി ഷൈനിയുടെ സ്വന്തം വീട്ടിലേക്ക് പോയി. ഷൈനിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഷൈനിക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്ത് ചേർത്ത് പിടിക്കാൻ ഷൈനിയുടെ വീട്ടുകാർക്ക് സാധിച്ചില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഭർത്തൃ വീട്ടിൽ നിന്നും പിണങ്ങി ഭാര്യ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടാകില്ല. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവർക്കതൊരു ബാധ്യത തന്നെയാണ്. shiny ഇറങ്ങിപ്പോയതിനു ശേഷം ഷൈനിയുടെ ഭർത്താവ് നോബിക്ക് ഷൈനിയോട് വൈരാഗ്യമായി, പകയായി. നോബി എന്ന് പറയുന്ന ആള് അവരുടെ ഒരു കാര്യങ്ങളും നോക്കാതെയായി.
മക്കൾക്ക് ചെലവിന് കൊടുക്കുകയോ മക്കളുടെ കാര്യം അന്വേഷിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെയായി. ഒരു ഭാഗത്ത് നിന്നും shiny ക്ക് സപ്പോർട്ടില്ല. shiny യുടെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും ദ്രോഹങ്ങളും അവഗണനകളും മാത്രമാണ് തുടർന്നുകൊണ്ടിരുന്നത്. ഈ മക്കളുടെ ഫേസ് കണ്ടോ? കണ്ടിട്ട് തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. ഈ പിഞ്ചോമനകൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. shiny യുടെ ചിന്തകൾ പോയതും പരിശ്രമിച്ചതും എല്ലാം ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു. shiny എന്താണെങ്കിലും ബി എസ് സി നഴ്സിംഗ് പഠിച്ചതാണല്ലോ. ജോലി അന്വേഷിച്ചിറങ്ങി. ഏകദേശം പന്ത്രണ്ടോളം ഹോസ്പിറ്റലുകളിൽ shiny ജോലി അന്വേഷിച്ച് കയറി ഇറങ്ങി. പക്ഷെ ഒരിടത്തും shiny ക്ക് ജോലി കിട്ടിയില്ല. ഇയർ ഗ്യാപ്പ് ആയിരുന്നു പ്രശ്നം. ഇത്രയും ഇയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ജോലി കൊടുക്കാൻ ഒരു ഹോസ്പിറ്റലുകാരും തയ്യാറായില്ല. അവസാനം shiny യുടെ സഭയുടെ അണ്ടറിലുള്ള ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പോലും shiny ക്ക് ഒരു ജോലി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ shiny യുടെ ഭർത്താവ് നോബിയുടെ ഒരു ബന്ധു, ഒരു പള്ളിയിലച്ഛനാണ്, ഒരു പുരോഹിതനാണ്. ഇയാളുടെ ഇടപെടലും ഉണ്ടായിരുന്നു shiny ക്ക് ജോലി കിട്ടാതെ ഇരിക്കാൻ വേണ്ടി. ഒരു പുരോഹിതനാണ്, പള്ളിയിലച്ഛനാണ്, എല്ലാവർക്കും നന്മയും സ്നേഹവും എല്ലാം പറഞ്ഞു കൊടുക്കേണ്ട മനുഷ്യനാണ്. ആ ഒരു മനുഷ്യൻ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന, ഇത്രയും കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു വീട്ടമ്മയുടെ ജീവിതമാർഗം തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതാണ് ക്ഷമിക്കാൻ കഴിയാത്തത്. അവസാനം ജോലി അന്വേഷിച്ച് ഗതികെട്ട് സങ്കടപ്പെട്ട് ഇനിയൊരു ജീവിതം മുന്നോട്ട് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് shiny എത്തുകയായിരുന്നു. ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. shiny ജനിച്ചു വളർന്ന ഇടവകയിൽ തന്നെയാണ് അടക്കാൻ തീരുമാനിച്ചത്. ഇതിനും shiny യുടെ ഭർത്താവ് നോബി സമ്മതിച്ചില്ല. ഇവര് ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, മൂത്ത മകൻ ജീവിച്ചു ഇരിപ്പുണ്ട്. അപ്പൊ മൂത്ത മകനെയും കൂട്ടി പോലീസുകാരെയും കൂട്ടി ചുങ്കത്തുള്ള പള്ളിയിൽ തന്നെ അടക്കണമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ നാട്ടുകാർ വളരെ വലിയ പ്രതിഷേധത്തിലായിരുന്നു. കൂക്കി വിളിച്ചു, തെറി വിളിച്ചു. പക്ഷെ നോബി വന്നിരിക്കുന്നത് പോലീസ് സന്നാഹങ്ങളോട് കൂടിയിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ അവസാനം ആ മര്യാദയില്ലാത്തവൻ എടുത്തുകൊണ്ട് പോയി. ആ ചുങ്കം ഇടവകയിലുള്ള ഒരു ഒറ്റ വീട്ടുകാർ പോലും നോബിയുടെ വീട്ടിൽ കയറിയില്ല. അത്രയ്ക്ക് പ്രതിഷേധമായിരുന്നു നാട്ടുകാർക്ക് അവിടെ. നോബിയുടെ വീട്ടിലേക്ക് വരുന്നവരെ വരെ അവര് വഴി ചോദിച്ചവര് വരെ അവര് അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാതെ നാട്ടുകാർ പ്രതിഷേധിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലും നാട്ടുകാർ കൊടുത്തില്ല. അത്രയ്ക്ക് പ്രതിഷേധമായിരുന്നു നാട്ടുകാർ. കാരണം നാട്ടുകാർക്ക് അറിയാലോ ഈ നോബിയുടെ വീട്ടുകാരെയും വീട്ടുകാരുടെ സ്വഭാവവും. ഞാൻ ആലോചിക്കുന്നത്, ജീവിച്ചിരുന്നപ്പോൾ ഒരു സമാധാനവും shiny ക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ വെറുത്ത് സഹിയിട്ടാണ് shiny ആ നാട്ടിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നിട്ട് മരിച്ചിട്ടും സ്വസ്ഥത കൊടുക്കാതെ ആ മര്യാദയില്ലാത്തവൻ വീണ്ടും അതേ സ്ഥലത്ത് തന്നെ തിരിച്ചുകൊണ്ട് വെച്ചു എന്നതാണ് വേദനാജനകം. ശേഷം പള്ളിയിൽ ചെന്നപ്പോൾ പള്ളിയിൽ നിറയെ shiny യോടുള്ള സ്നേഹം തുളുമ്പുന്ന ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പള്ളിയിലേക്ക് നോബിയോ നോബിയുടെ വീട്ടുകാരോ ചെന്നില്ല.
ചെല്ലാത്തത് നാട്ടുകാരുടെ അടിയെ പേടിച്ച് തന്നെയായിരിക്കും. shiny യുടെ മകനാണ് കൂടെ ചെന്നത്. അങ്ങനെ നാട്ടുകാരാണ് ആ ഇടവകയിലുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തത്. എന്തൊരു വൃത്തികെട്ട മനോഭാവമുള്ള വീട്ടുകാരാണല്ലേ. ഭാര്യയെ വേണ്ട, ഭാര്യയെ ദ്രോഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ദ്രോഹിച്ചു, എങ്കിലും സ്വന്തം ചോരയിൽ പിറന്ന ആ മക്കളെയെങ്കിലും സംരക്ഷിച്ചു എങ്കിൽ ഇന്നിങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ട് ഇപ്പൊ അവനിരുന്ന സ്നേഹവും അവന്റെ കരച്ചിൽ നാടകവും കാണിച്ചിട്ട് എന്ത് കാര്യം? shiny പാവം ജീവിക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ജീവിക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നതാകും ശരി. താൻ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണെന്നുള്ളത് shiny ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും shiny മക്കളെയും കൂട്ടി ഇത് ചെയ്തത്. ജീവിച്ചിരിക്കുമ്പോൾ തന്റെ മക്കളെ തിരിഞ്ഞു നോക്കാത്തവർ തന്റെ മരണശേഷം തന്റെ മക്കളെ നോക്കുമെന്ന ആ ഒരു അമ്മയ്ക്ക് ഒരു ഉറപ്പ് കാണില്ല. എന്താണെങ്കിലും നോബിയുടെ പേരിലും നോബിയുടെ കുടുംബത്തിന്റെ പേരിലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഈ നോബിയുടെ കുടുംബത്തിന്റെ പേരിൽ മാത്രമല്ല, ആ പുരോഹിതനുണ്ടല്ലോ അയാളുടെ പേരിലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? കേസെടുക്കില്ല. ഒരു മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. marunadanamalayali എന്ന ചാനൽ മാത്രം ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്തു. shiny ക്ക് നീതി കിട്ടിയോ? ഇല്ല. അപ്പൊ അധികാരവും പണവും ഉണ്ടെങ്കിൽ ആർക്കും ഈ നാട്ടിൽ നീതി കിട്ടില്ല എന്നുറപ്പായി.